നമസ്കാരം, വി ഗ്രീനിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചന്ദനമരം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ വീടുകളിലോ പറമ്പുകളിലോ ഒക്കെ നമുക്ക് സ്വകാര്യ കൃഷിയിടത്തിലോ അല്ലെങ്കിൽ സ്വകാര്യ ഭൂമികളിലോ ഒക്കെ കൃഷി ചെയ്യാവുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. നിയമങ്ങൾ കുറച്ചുകൂടി ഇളവുകൾ വന്നിട്ടുണ്ട്. നമ്മൾ മുറിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ വനം വകുപ്പിൻ്റെ അനുമതി മേടിക്കണമെന്നേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാവുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ദീർഘകാലത്തിലേക്ക് ലാഭം തരുന്ന ഒരു കൃഷി അല്ലെങ്കിൽ കൃഷി രീതിയായിട്ടൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്ന ഒന്നാണ് ഇപ്പോൾ ചന്ദനമെന്ന് പറയുന്നത്. ഈ കാണുന്ന ചന്ദനമരം ഒരു 3 വർഷം ഞാൻ ആ ഒരു കോവിഡിൻ്റെ സമയത്ത് വെച്ചിട്ടുള്ള ചന്ദനമരങ്ങളാണിത്. ഇതൊരു 3 വർഷത്തോളം ആയിട്ടുണ്ട് ഇതിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത്. ഇതൊരു സെമി പാരസൈറ്റ് ആയിട്ടുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ താഴെ വെറുതെ വളമിട്ട് കൊടുത്തിട്ടോ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അത് അത്ര എളുപ്പം വലിച്ചെടുക്കില്ല. ഇതിൻ്റെ ചുറ്റുവട്ടത്തും നമ്മൾ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ചെടികളൊക്കെ വെച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ചന്ദനം നല്ല രീതിയിൽ വിളവോ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു വളർച്ച ഇതിന് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു കൊല്ലം കഴിഞ്ഞ് നോക്കിയാൽ വളർച്ച അതേപോലെ തന്നെ ഉണ്ടാവും. ഇതിൻ്റെ അടിയിൽ നമ്മൾ ചാണകം ബാക്കിയുള്ള എന്തൊക്കെ വളങ്ങളും കൂടുതലായി കൊടുത്തിട്ടും ഇതിന് കാര്യമൊന്നുമില്ല. ഞാനിതിൽ ചെയ്തിരിക്കുന്നത്, എനിക്കൊരു 3 വർഷം കൊണ്ട് നല്ല തിരക്കേടില്ലാത്ത രീതിയിലുള്ളൊരു വളർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ചെയ്തിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് അതിൻ്റെ ചുറ്റും നമുക്ക് തുളസി അല്ലെങ്കിൽ പൊന്നാങ്കണ്ണി ചീര എന്നൊക്കെ പറയില്ലേ, അത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പയറ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുത്തിയിട്ട് കൊടുക്കാം. അതുപോലെ ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളർച്ച എനിക്ക് കണ്ടിട്ടുണ്ട്. ഞാൻ റാൻഡം ഓരോ ചെടികളിലേക്ക് ഞാൻ ഓരോ ഹോസ്റ്റ് പ്ലാന്റ് അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള മരങ്ങളൊക്കെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൽ ചീര വെച്ച് കൊടുക്കാം, നമുക്ക് കൊന്ന വെച്ച് കൊടുക്കാം. കൊന്ന എന്ന് പറയുമ്പോൾ നമ്മൾ സീമക്കൊന്ന വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ വേറെ കണിക്കൊന്നകൾ വെച്ച് കൊടുക്കാം, വേപ്പ് വെക്കാം, പേരയ്ക്ക, അല്ലെങ്കിൽ ബാക്കിയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നമുക്ക് വെച്ച് നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ പലതും ഇതിൻ്റെ ഓരോ സൈഡിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ എണ്ണത്തിലും എനിക്ക് ഓരോ രീതിയിലുള്ള വളർച്ചയാണ് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഇതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ചീര, അതിൻ്റെ തൊട്ട് താഴെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ ചീര, തുളസി ഇതൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളർച്ച കാണുന്നുണ്ട്. ചേമ്പൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും കാണുന്നുണ്ട്. ഇത്തിരി വലിയ മരങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് മുരിങ്ങയൊക്കെ വെച്ച് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടി നല്ല രീതിയിലുള്ള വളർച്ച കാണുന്നത്. മുരിങ്ങ, വേപ്പ് ഇതൊക്കെ. അതുപോലെ നമുക്ക് സിട്രസ് പ്ലാന്റുകളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. നാരങ്ങയുടെ പല വെറൈറ്റികൾ, ഓറഞ്ച്, മുസമ്പി ഇതൊക്കെ വെച്ച് കൊടുക്കാം. പക്ഷേ അതിനൊരു കാര്യം ഞാൻ കണ്ടുവരുന്നത്, ഇതിൻ്റെ തൊട്ടടുത്ത് സിട്രസ് പ്ലാന്റുകൾ ഏത് വെച്ച് കഴിഞ്ഞാലും അത് വളരെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. അത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇനി ഇത് കൂടുതൽ ചുറ്റുമുള്ള ചെടികളുടെ വലിച്ചെടുക്കുന്നതുകൊണ്ടാണോ അറിയില്ല. മുരിങ്ങയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ മുരിങ്ങ മരം എന്തൊക്കെ ഇതിലാണെങ്കിലും അത് പിന്നെയും പിടിച്ചു കയറും. അതുകൊണ്ട് മുരിങ്ങ തൊട്ടടുത്ത് വെച്ച് കൊടുക്കുന്നതിനാണ് വളർച്ച കൂടുതൽ കാണുന്നത്. അതേപോലെ വേപ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ ഞാൻ കവുങ്ങ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതിൻ്റെ അടുത്തൊക്കെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും കാണുന്ന രോഗങ്ങളെന്ന് പറയുന്നത്, ചെറുതായിരിക്കുന്ന സമയത്ത് ഇതിന് വിൽട്ടിങ് ഇഷ്യൂ, അതായത് ഇത് അത് പെട്ടെന്ന് തന്നെ അതിനൊരു വാട്ടരോഗമൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ അതായത് കമ്പ് ഉണങ്ങിപ്പോവുക, അങ്ങനെയുള്ള ഒരു അസുഖങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പോൾ കാണും. പിന്നീട് അതിൻ്റെ തണ്ട് കട്ടി വരുമ്പോൾ ഇങ്ങനത്തെയുള്ള സ്റ്റെം ബോറർ, അതായത് ഒരു തരത്തിലുള്ള പ്രാണികളുടെയൊക്കെ ഒരു അറ്റാക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, ചെടിയുടെ ഒരു രൂപം എന്ന് പറയുന്നത് നമ്മുടെ വേപ്പിൻ്റെയൊക്കെ ഉള്ളതുപോലെയോ അല്ലെങ്കിൽ തേക്ക് പോലെയൊക്കെ അത് മരം കട്ടി കൂടും തോറും ഇതിൻ്റെ തൊലിയിലുള്ള വിള്ളലും കാര്യങ്ങളൊക്കെ കാണും. അതുകൊണ്ട് തന്നെ ഈ സ്റ്റെം ബോററിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ഒരു പണിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ചെടികൾ നിരീക്ഷിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഇതിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാനതിൽ ചെയ്യുന്നത് പെട്ടെന്ന് തിരിച്ചറിയാൻ ഈ പറയുന്ന ഏതെങ്കിലും രീതിയിലുള്ള പെസ്റ്റിസൈഡുകൾ ഇതിൽ ഒന്ന് തളിച്ച് നോക്കും. ഒന്ന് ബ്രഷ് എടുത്തിട്ട് സ്പ്രേ ഒന്ന് തളിച്ച് പോകാറാണ് പതിവ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഇതൊരു സ്റ്റെം ബോററാണ്. എൻ്റെ ഒരു 3 വർഷമായിട്ടുള്ളൊരു ചെടിയാണ്. പക്ഷേ അതിൻ്റെ ഏതാണ്ട് ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. അതിൽ മുഴുവൻ ഇത്തരത്തിൽ ഒരു തവണ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്കറിയാൻ പറ്റും ഇത് മുഴുവൻ പുറത്തേക്ക് വരും. അത് നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോൾ ഞാൻ ഒരു ദിവസം അപ്ലൈ ചെയ്തതാണ്. അത് പെസ്റ്റിസൈഡ് മാത്രമല്ല, ഞാൻ അതിൻ്റെ കൂടെ കോപ്പർ ഓക്സിക്ലോറൈഡ് കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറയാം. അതുകൂടി മിക്സ് ചെയ്തിട്ട് ഇതിലൊന്ന് തേച്ച് പിടിപ്പിച്ചപ്പോൾ അടുത്ത ദിവസത്തേക്ക് ആ സ്റ്റെം ബോറർ മുഴുവൻ, ആ തരത്തിലുള്ള പുഴു മുഴുവൻ പുറത്തേക്ക് വന്നിട്ടുള്ളതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തത് മാത്രം കാര്യമില്ല, നമ്മളത് സ്ഥിരമായിട്ട് അതിനൊരു റാൻഡം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനൊന്ന് ചെക്ക് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള അസുഖം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇത് ഇപ്പോൾ കണ്ടതുകൊണ്ട് നമുക്കത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ട്രീ ചിലപ്പോൾ ഒന്ന് റിവൈവ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വെച്ച് അതിനെ മുറിച്ച് കളയേണ്ടി വരും. അപ്പോൾ അടുത്ത മഴക്കാലം ആകുമ്പോഴേക്കും പുതിയതായിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കമ്പുകൾ വന്നോളും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇഷ്യൂ ഇതിൽ എപ്പോഴും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ അത് നമുക്ക് ബ്രഷ് എടുത്ത് അതിൽ അടിച്ചു കൊടുക്കാം, നമുക്ക് ഈ പറയുന്ന പെസ്റ്റിസൈഡും കോപ്പർ ഓക്സിക്ലോറൈഡും ഒക്കെ കലക്കിയിട്ട് അടിക്കാം. അതല്ലെങ്കിൽ നമുക്ക് സിറിഞ്ചിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചക്റ്റ് ആയിട്ടും ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ വിള്ളലുകളൊക്കെ കാണുമ്പോൾ തന്നെ ആ ഭാഗം നമ്മളൊന്ന് തുരന്ന് നോക്കുകയോ അല്ലെങ്കിൽ ആ ഭാഗം ഒന്ന് ചെത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇത്തരത്തിലുള്ള പുഴു പ്രാണികളൊക്കെ അതിൽ കുത്തി പോകുന്നുണ്ടോ എന്നുള്ള കാര്യം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ചെയ്ത് ഒന്നുകൂടി വളർത്തിയൊക്കെ എടുക്കാൻ പറ്റും വേനലൊക്കെ ആകുമ്പോൾ. പിന്നെ ഒരു ആദ്യത്തെ തുടക്കത്തിൽ 2-3 വർഷങ്ങളിൽ മാത്രമേ ഇതിന് വെള്ളം കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ഞാനത് ഈ പറയുന്ന ഫംഗിസൈഡാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കോപ്പർ ഓക്സിക്ലോറൈഡ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഞാൻ കുറച്ച് പെസ്റ്റിസൈഡ് മേടിച്ചിട്ടുണ്ട്. അതിന് ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് എടുത്താൽ മതി. അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്ന ഭാഗങ്ങളിലൊക്കെ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ വിള്ളൽ കാണുന്ന ഭാഗത്ത് തന്നെ ഞാൻ ആദ്യം തേച്ച് പിടിപ്പിക്കും. ഞാൻ പൊതുവേ 2 സീസണിലാണ് ഈ പറയുന്ന കോപ്പർ ഓക്സിക്ലോറൈഡ് ഇതിൽ അടിക്കാറുള്ളത്. ഒന്ന് പ്രീ മൺസൂൺ തുടങ്ങുന്നതിന് മുന്നേ നല്ല ചൂടുള്ള സമയമൊക്കെ ആവുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഞാനിതിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ചെയ്യാറുള്ളത് മൺസൂൺ കഴിഞ്ഞിട്ട് നമുക്കൊരു നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് നമ്മൾ തുലാവർഷമൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ പൊതുവേ തുലാവർഷം കൂടി കഴിഞ്ഞിട്ടാണ് അതിൽ ഞാൻ അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പെസ്റ്റിസൈഡ് കൂടി ഈ കോപ്പർ ഓക്സിക്ലോറൈഡിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന വിള്ളലോ അല്ലെങ്കിൽ സ്റ്റെം ബോററിൻ്റെ ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുള്ള ഭാഗം സൂക്ഷിച്ച് നമ്മൾ മരത്തിൽ നോക്കിയാൽ നമുക്കറിയാം. അപ്പോൾ ആ ഭാഗങ്ങളിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഈ പെസ്റ്റിസൈഡൊക്കെ അടുത്ത ദിവസത്തേക്ക് തന്നെ അത് ആ ഭാഗം ഉണങ്ങാതെ ഇരിക്കുക, അല്ലെങ്കിൽ ആ ഭാഗത്തുനിന്ന് ചെറിയ രീതിയിൽ വെള്ളം വരിക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ പുഴു പുറത്തേക്ക് ചാടി നിൽക്കുകയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളതിനെ പുറത്തേക്ക് കളയുക. എന്നിട്ട് ഈ രീതിയിൽ നല്ല രീതിയിൽ ഫംഗിസൈഡ് ഏതെങ്കിലുമൊക്കെ ടൈപ്പ് ഒന്ന് അപ്ലൈ ചെയ്യുക.
ഇനി അതല്ലെങ്കിൽ സാഫ് വേണമെങ്കിലും ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വേരിലും ഇതേപോലെ വെച്ച് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ വേരിലും അറ്റാക്ക് ഉണ്ടായിരുന്നു. ഞാനിതേപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ പൊതുവേ ചന്ദനമരം ഒരു 8 കൊല്ലം മുതൽ കഴിയുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഹാർഡ് വുഡ് ഫോമായി തുടങ്ങുക. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞ് പിന്നെ തിരിഞ്ഞ് നോക്കാതെ പോയി കഴിഞ്ഞാൽ ആ സമയത്ത് ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിലൊരു പൊള്ളയായിട്ടുള്ള ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ ക്ലിയറായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ ചന്ദനമരത്തിൻ്റെ കൃഷി വിജയിക്കുള്ളൂ. Okay, thank you.